ഒരു ഭാഗത്ത് മുസ്ലിമിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിം രാഷ്ട്രവാദം ഉന്നയിക്കുന്ന വർഗീയവാദം, എന്നാൽ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളെയും പ്രതിനിധീകരിച്ചു ഞങ്ങൾ ഹിന്ദു രാഷ്ട്രം തന്നെയാണ് നിലവിലുള്ളത്. ആ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ വെളിയിലേക്ക് പോകേണ്ടവരെ അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടവരെ ആരൊക്കെ എന്നതിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ഹിന്ദു രാഷ്ട്രം സമ്പുഷ്ടപ്പെടുത്താൻ നമ്മളെല്ലാവരും രംഗത്തിറങ്ങുന്നു എന്നുള്ളതാണ് RSSകാർ മുന്നോട്ടേക്ക് വെക്കുന്ന അതിൻ്റെ രാഷ്ട്രീയ പാർട്ടിയായ BJP പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പോൾ അവിടെ കന്യാസ്ത്രീകൾക്ക് നേരെ കടന്നാക്രമണം വന്നിരിക്കുന്നു. അപ്പം പുറപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ കേക്കും കൊണ്ട് പുറപ്പെട്ടു. നിങ്ങളെല്ലാം ഇടപെട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തിയത്. അപ്പോഴാണ് ഒഡീഷയിൽ നിന്ന് വേറെ വരുന്നത്. അവിടെ കന്യാസ്ത്രീ മാത്രമല്ല അച്ഛന്മാരെയും തല്ലുകയാണ്. പോലീസ് പിടിക്കുക മാത്രമല്ല അവരെ തന്നെ കൈകാര്യം ചെയ്യുകയാണ്. ഇതിനു മുമ്പ് ഒഡീഷയിലെ കഥ നമുക്കറിയാലോ. ഇന്ത്യയുടെ പല ഭാഗത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്കറിയാലോ. അത് ഒറ്റപ്പെട്ട ഒന്നല്ല, പ്രത്യയശാസ്ത്രപരമായ കടന്നാക്രമമാണെന്ന് മനസ്സിലാക്കാതെ ഈ വിഷയം കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അത് ക്രിസ്ത്യാനിക്കെതിരായിട്ട്, മുസ്ലിമിനെതിരായിട്ട്, കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന RSSന്റെ സംഘപരിവാറിന്റെ കടന്നാക്രമങ്ങളെല്ലാം അടിസ്ഥാനപരമായ പ്രത്യയശാസ്ത്രപരമായ ഉള്ളടക്കത്തോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമങ്ങളാണ് എന്ന് തിരിച്ചറിയാതെ കമ്മ്യൂണിസ്റ്റായാലും അതുപോലെ തന്നെ ഈ പറയുന്ന മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും കേക്ക് കൊടുത്തിട്ടൊന്ന് സോപ്പിട്ടിട്ട് കാര്യം നിർവഹിക്കാൻ പറ്റുന്നതല്ല. അതാണ് വളരെ ഗൗരവമുള്ള പ്രശ്നം. ഇപ്പോൾ ഛത്തീസ്ഗഡ് കഴിയുമ്പോൾ തൽക്കാല ആശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് പള്ളി അവിടെ ആളുകൾ അങ്ങോട്ടേക്ക് പോയത്. RSSന്റെ കേന്ദ്രത്തിലേക്ക് പള്ളിയിൽ നിന്ന് അച്ഛന്മാരെല്ലാം ഘോഷയാത്രയായിട്ട് പോയി കേക്ക് കൊടുത്ത് മുറിച്ച് സന്തോഷം. ഈ സന്തോഷം പറയുന്നത് കൃത്യമായിട്ട് അടിസ്ഥാനം മനസ്സിലാക്കാതെ കൊണ്ടാണ്. ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല മാത്രമല്ല, ഇതെല്ലാം ശക്തിയായിട്ട് തുടരാൻ പോവാണ്. വർഗീയ ധ്രുവീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ശക്തിപ്പെടാൻ പോവാണ്. അങ്ങനെ വരുന്ന ഇന്ത്യയിൽ, ഞാനിത് ഇനി നീട്ടി വിശദീകരിക്കാനല്ല ഉദ്ദേശിക്കുന്നത്, ഹിന്ദുത്വ അജണ്ടയിലേക്ക് നീങ്ങുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഭരണാധികാരിയായി നരേന്ദ്രമോദിയും സംഘപരിവാർ വിഭാഗവും ഇപ്പോഴും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. നവഫാസിസ്റ്റിക് രീതി എങ്ങനെയാണ് ഇന്ത്യയിലേക്ക് മെല്ലെ മെല്ലെ കടന്നു വരുന്നത് എന്നുകൂടി ചൂണ്ടിക്കാണിച്ചു ഞാൻ ഇത് അവസാനിപ്പിക്കാം. ഇപ്പോൾ ഭരണഘടനാപരമായി തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ 25 സീറ്റെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് കൃത്രിമം നടത്തിയിട്ടാണ് എന്ന് ഇപ്പോഴും ബാംഗ്ലൂരിൻ്റെ കൃത്യമായ തെളിവ് വെച്ചുകൊണ്ട് അത് കൃത്യമായ നിലയിൽ ഇപ്പോഴും രാഹുൽ ഗാന്ധി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന് മറുപടി ഒന്നും ഇന്നും ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അത് കൃത്യമായ മറുപടി പറയേണ്ടിയാണ്, പറയട്ടെ. 25 സീറ്റ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് കൃത്രിമം നടത്തിയിട്ടാണെന്നോ? ആ കൃത്രിമം നടത്തിയത് എവിടെയൊക്കെയാ? പല മേഖലയിലും കൃത്രിമം നടത്തിയിട്ടുണ്ട്. അത് തെളിവായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് അവസാനം വോട്ടേഴ്സ് ലിസ്റ്റിലാണ്.
25,000-നും 30,000-നും ഇടയിൽ ജയിച്ചു പോയ മണ്ഡലങ്ങളുണ്ട്. അത് ആ മണ്ഡലത്തിൻ്റെ എണ്ണമാണ് 25. എന്നാൽ ഒറ്റ മണ്ഡലത്തിൽ തന്നെ 10-33,000 വോട്ടിൻ്റെ കൃത്രിമം നടന്നതിനെ പറ്റിയാണ് ബാംഗ്ലൂരിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത്. നല്ല പരിശോധനയ്ക്ക് വിധേയപ്പെടുത്തേണ്ടത് തന്നെയാണ്. ഗൗരവമുള്ള പരിശോധന വേണം. പക്ഷേ ഗൗരവമുള്ള പരിശോധനയ്ക്ക് തയ്യാറില്ല. എന്തുകൊണ്ടാ? ഇവിടെയാണ് പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അധികാരം ഉപയോഗിച്ച് എങ്ങനെ മെല്ലെ മെല്ലെ ജനാധിപത്യ സംവിധാനത്തിൽ നിന്ന് കുതിറിച്ചാടി പുതിയ ഫാസിസത്തിന്റെ തലത്തിലേക്ക് നീങ്ങാം എന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദാഹരണം പറയാൻ പോകുന്നത് ഈ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ വെച്ചാണ്. അതിപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ മാത്രമല്ല, CBI ഉണ്ട്, ED ഉണ്ട്, CAG ഉണ്ട്. ഒരുപാട് സ്വതന്ത്രമായി നിലകൊള്ളുന്നു എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട്. ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം ഇപ്പോഴ് അർദ്ധ സൈന്യം 1925 RSS രൂപീകരിക്കുമ്പോൾ അവർ ഉപയോഗിച്ച പദമാണത്, അർദ്ധ സൈന്യം. ആ സൈന്യത്തിൻ്റെ പിടിയിൽ മിക്കവാറും അമർന്നു നിൽക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ. ജുഡീഷ്യറിയുടെ നല്ലൊരു ഭാഗം, ജുഡീഷ്യറിയുടെ ഭാഗമായിട്ട് പുതിയ ജഡ്ജിമാരെ തീരുമാനിക്കുമ്പോൾ തീരുമാനിക്കപ്പെട്ട് വരുന്നത് ആരൊക്കെയാ? BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കൾ. ജഡ്ജിയായാൽ എന്തായിരിക്കും അവസ്ഥ? ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗമായിട്ട് നിശ്ചയിക്കുമ്പോൾ ചീഫ് ജസ്റ്റിസ് കൂടി പങ്കെടുത്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിക്കേണ്ടത് എന്നത് ഒരു നിയമം മാറ്റി ചീഫ് ജസ്റ്റിസ് വേണ്ട എന്ന് തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അമിത്ഷാക്കും അതേപോലെ തന്നെ നരേന്ദ്രമോദിക്കും ചേർന്ന് ഇലക്ഷൻ കമ്മീഷണറെ തീരുമാനിക്കാം. അവർ രണ്ടാളും തീരുമാനിച്ചാൽ പിന്നെ ആരായിരിക്കും തീരുമാനിക്കുക? അവർക്ക് രണ്ടുപേർക്കും ഇലക്ഷൻ കമ്മീഷനെ തീരുമാനിക്കാമെന്ന് ഭരണഘടനാപരമായിട്ട് അവർ നിയമം മാറ്റം വരുത്തി ചീഫ് ജസ്റ്റിസിനെ അതിൽ നിന്ന് ഒഴിവാക്കി. അവർക്ക് അലോസരമുണ്ടാവും തോന്നുന്നു എല്ലാവരെയും ഒഴിവാക്കുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതാണ് ശരി. അർദ്ധ സൈനിക വിഭാഗത്തിന്റെ പിടിയിലമർന്നു ഏത് ഭരണഘടനാ സ്ഥാപനങ്ങൾ. അങ്ങനെ പൂർണ്ണമായ പിടിയിലമർന്നാൽ അതെന്തായി? അത് പാർലമെന്ററി ജനാധിപത്യത്തിലും പോയി നവ ഫാസിസത്തിലേക്ക് ഭരണകൂടം എത്തിച്ചേരുകയും.